ഹലോ മോളെ, എന്തോ നീ ഇന്ന്? ചേട്ടൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. ഇന്ന് ചേട്ടന്റെ പ്ലസ് ടുവിന്റെ മാർക്ക് ലിസ്റ്റ് വരും. ജയിക്കുമെന്നാ? ഈ പ്രാവശ്യം ഉറപ്പായിട്ടും ഞാൻ ജയിക്കും. എടി ഒന്നുമില്ലെങ്കിൽ എല്ലാവരും എന്നെ കളിയാക്കിയല്ലേടി. 28 വയസ്സായിട്ടും പ്ലസ് ടു എഴുതിക്കൊണ്ട് നടക്കുന്നത്, പ്ലസ് ടു എഴുതിക്കൊണ്ട് നടക്കുന്നത്. അത് ഞാൻ മാറ്റിമറിക്കും. നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ നമ്മളെ കല്യാണം ഫിക്സ്. ജോലിയാ എനിക്കാ? എടി ഞാൻ എന്തിനടി ജോലിക്ക് പോണത്? എൻ്റെ അച്ഛൻ പയറ് കണക്ക് നിൽക്കുകയല്ലേ.
ഇപ്പൊ ഏത് പയറടാ ഉദ്ദേശിച്ചത്?
എങ്ങനെ പോയാലും ഒരു 20 വർഷം വരെ പുള്ളി നമുക്ക് ചെലവിന് വരും. അത് കഴിഞ്ഞ് മതി ജോലി.
ഡാ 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 ഡാ.
എന്താടാ?
ഏ?
ആ അല്ല, ഡാടാ ഡാടാ, നീയേ ആ പത്രത്തിലെ ജോലിയിലെ കട്ട് പീസില്ലേ, അതും കൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വാ.
പത്രത്തിന്റെ കാര്യം നിൽക്കുന്നു. നീ ജനിച്ചതിന്റെ അന്ന് മുതൽ ഈ വീട്ടിൽ പത്രമുള്ളതാണ്. ഇന്ന് വരെ പത്രം ഇവൻ കൈ കൊണ്ട് തൊട്ടിട്ടില്ല. ഇവൻ തൊട്ടിട്ടുണ്ട്. കപ്പൽട്ടിക്കാരൻ അണ്ണാച്ചി ഇതിലേ പോകുമ്പോ ആ പത്രം എടുത്തോണ്ട് വന്നിട്ട് ഇന്നാ അണ്ണാച്ചി എന്ന് പറഞ്ഞ് 10 2 കപ്പൽട്ടി മേടിച്ച് തിന്നും. വരെ പത്രത്തിന്റെ ആള്.
എന്താ അച്ഛാ വന്ന കാര്യം പറ.
ആ, അറിഞ്ഞില്ലേ?
ഇല്ല.
എന്റെ പുന്നാര മോന്റെ പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്.
റിസൾട്ട് വന്നാ?
വന്ന്.
അച്ഛാ ഈ റിസൾട്ട് ഇന്ന് വരുമെന്ന് വിചാരിച്ച് ഞാൻ ഇന്നലെ ഉറക്കം അറിയാമോ?
ആ, പരീക്ഷയുടെ തലേദിവസവും കിടന്നുറങ്ങി, പിറ്റേന്ന് പരീക്ഷ കാലം കിടന്നുറങ്ങിയവൻ റിസൾട്ടിന്റെ തലേദിവസം ഉറക്കമൊഴിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ? ആ ആ അയ്യോ, എന്റെ മോൻ ദ്രവിച്ച് എന്ന് വെച്ചാ 8 നില പൊട്ടി.
അച്ഛാ ഞാൻ ജയിച്ചാ? ദ്രവിച്ചാ? കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്, ഇവര് മൂന്നുപേരാണ് എന്റെ ഹീറോസ്.
മനസ്സിലായില്ല?
ഇവര് മൂന്നുപേരും പൊരുതി തോറ്റവരല്ലേ അച്ഛാ?
എടാ, അവര് പ്ലസ് 2 പരീക്ഷയിൽ തോറ്റല്ല. എടാ എന്റെ പൊന്നു മോനെ, നീ എന്താണ് അച്ഛന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു നിന്നെ ഒരു ഡോക്ടർ ആക്കണമെന്ന്,
ആ ആ ഈ അച്ഛൻ്റെ അച്ഛനും ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
എന്നെ കലക്ടർ ആക്കണമെന്ന്.
ഈ കളക്ടർ ഇപ്പൊ ഏത് ജില്ലയിലാ ജോലി ചെയ്യുന്നത്?
എടാ, ഞാൻ കലക്ടർ ആകുമ്പോൾ ടെസ്റ്റ് എഴുതാൻ പോയാണ്.
ആ
അവിടെ എത്തുമ്പോ ദൈവം എന്റെ ചെവി എന്ന് പറഞ്ഞ് നിനക്കൊരു മകനുണ്ടായ അവന്റെ അച്ഛൻ ഒരിക്കലും കലക്ടറാവാൻ പാടില്ല, ഇങ്ങനെ വെറുതെ നടക്കണമെന്ന്.
ഓഹോ, അതും ദൈവത്തിന്റെ തലയില്ല. അപ്പൊ ആ
ആ, പിന്നെ നീ എന്താണ് പിന്നെ നിന്റെ അമ്മ മരിച്ചിട്ട് ഇന്ന് വരെ നിന്നെ ഒരൊറ്റ കാര്യം ഞാൻ അറിയിച്ചിട്ടുണ്ടോ?
അതുപോലെ തന്നെ എന്റെ പരീക്ഷയുടെ മാർക്കിന്റെ കുറവും ഞാൻ അച്ഛനെ അറിയിച്ചിട്ടില്ല. ആ
ഓ, നിന്റെ ഈ വൃത്തിയിട്ട സ്വഭാവം മാറ്റാൻ വേണ്ടി കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ഈ വീട്ടിൽ വരുന്നുണ്ട്.
ആ ബ്ലൂടൂത്ത് സ്പീക്കറാ?
ഇല്ല, ഈ മനസ്സൊക്കെ ക്ലിയർ ആക്കുന്ന അയാളുടെ പേരെന്തേടാ?
അയ്യോ അച്ഛാ, അതാണ് മോട്ടിവേഷൻ സ്പീക്കർ.
ആ, അങ്ങനെ ഒരു സ്പീക്കർ ഈ വീട്ടിൽ വരുന്നുണ്ട്. പുള്ളി വന്നാലേ നീ നന്നാവത്തുള്ളൂ.
വരട്ടെ.
ആകാശം മുട്ടുന്നേ ആഘോഷക്കാലത്തിൻ ആരംഭം കാണുന്നേ.
ആ ഹലോ, മനസ്സിലായോ?
ഹലോ, സ്പീക്കറല്ലേ?
ആ,
വന്നുടനെ എന്റെ കയ്യിലെ പഴ്സ് നോക്കേണ.
പൾസ് നോക്കിയതല്ല, പോക്കറ്റിൽ പേഴ്സ് ഉണ്ടോ നോക്കിയതാ.
ആ പൈസയുടെ കാര്യമൊക്കെ ക്ലിയർ ആക്കാം.
ആ
ഇതാണ് ആദിത്യൻ.
ആ ഇവൻ ആദ്യത്തേതാണേലും അവസാനത്തേതാണേലും ഇവനെ ഞാൻ മോട്ടിവേറ്റ് ചെയ്യും, ഇവനെ ഞാൻ റെഡിയാക്കും. അതാണ് എൻ്റെ ജോലി.
അയ്യോ അച്ഛ അതല്ല പറഞ്ഞത്. അല്ല അയ്യോ സാറേ അതല്ല പറഞ്ഞത്. എന്റെ അച്ഛൻ പറഞ്ഞത് എന്റെ പേര് ആദിത്യൻ, എന്നെയാണ് മോട്ടിവേഷൻ ചെയ്യേണ്ടതെന്ന്.
അങ്ങനെ
ആ
മോട്ടിവേഷൻ ചെയ്യാൻ റെഡി ആവോലേ?
മോട്ടിവേഷൻ ചെയ്താൽ ആരാണ് റെഡിയാവാത്തത്?
ആ
ഏതൊരാളെയും ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ അവൻ ഏത് നിലയിൽ ചെല്ലുമെന്നറിയാമോ?
ആ ആ ആ
ഉദാഹരണം പറഞ്ഞാലേ, രാജസ്ഥാനിലെ ഒരു കുഗ്രാമത്തിൽ, നിങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്കത്തില്ല, കുറച്ച് ആൾക്കാരുണ്ടല്ലോ 40 ദിവസമായിട്ട് കുളിക്കുന്നില്ല.
ആ,
എടാ 40 ദിവസമായിട്ട് എങ്ങനെ കുളിക്കാതിരിക്കൂടാ?
ആ എഫക്ട് ഇങ്ങനെ അടിച്ച്.
ഓ, എന്നെ കൊണ്ട് പറ്റൂല.
അയ്യോ, എനിക്കാന്ന് ഒരു 20 ദിവസത്തിൽ കൂടുതൽ നിൽക്കാൻ പറ്റത്തില്ല. സോറി, അതല്ല ഞാൻ പറഞ്ഞ, അങ്ങനല്ല.
പിന്നെ
ആ,
20 ദിവസം കൊണ്ട് ഞാൻ അവരെ മോട്ടിവേറ്റ് ചെയ്ത് സെറ്റപ്പ് ചെയ്ത് എല്ലാം റെഡിയാക്കി കൊടുത്തു.
അതൊക്കെ ഞാൻ ചോദിക്കട്ടെ,
ഓ അങ്ങനെ.
ആ
ഈ അവിടെ എങ്ങനെയാണ് ഈ മോട്ടിവേഷൻ ചെയ്തത്?
മോട്ടിവേഷൻ ചെയ്ത് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുളിയാണല്ലോ പ്രശ്നം.
ആ
അപ്പൊ ഞാൻ അവരെല്ലാം കൂടെ വിളിച്ചു വരുത്തിയിട്ട് ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് നിറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു.
ആ
എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഈ നിറങ്ങത്തള്ളിൽ ഇങ്ങനെ പൊത്തി വെക്കാൻ പറഞ്ഞു. ഈ പൊത്തി വെക്കുന്ന സമയത്തുണ്ടല്ലോ എണ്ണ ഇവിടെ ഇങ്ങനെ ഓളം തള്ളി ഇങ്ങനെ കിടക്കും.
ആ ആ കറക്റ്റ് ഇവിടെ ഓളം തള്ളി കിടക്കുകയും ചെയ്യും. എന്റെ സാറേ, ഈ പുളുക്കഥ പറയാതെ എന്റെ ചെറുക്കന്റെ കാര്യം അങ്ങോട്ട് നോക്ക്.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാം.
ആ,
നല്ലൊരു കാര്യം തുടങ്ങുമല്ലോ.
പ്രാർത്ഥന തന്നെ.
ശരി, വാ വാ ഓടിയോ. കിഴക്കോട്ട് പോയ അച്ഛൻ വടക്കൂന്ന് വരണം, വടക്കൂന്ന് അച്ഛൻ കിഴക്കോട്ട് പറഞ്ഞു. അച്ഛന്മാർ ഏത് ദിക്കിന്ന് വന്നാലും ഇവിടെ വന്ന് ഞങ്ങളെ സഹായിക്കണേ അച്ഛാ.
ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാ നിൽക്കും കുതിര.
എടാ അതെന്താണ് ഇപ്പൊ ഇവിടെ പറയുന്നേ?
വെറുതെ ഡെമ്മിയായിട്ട് നിന്നുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ.
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
പിന്നെ
നമ്മൾ മൂന്നുപേരും കൂടെ ഉള്ള ആദ്യത്തെ പരിപാടിയല്ലേ.
ആ
അപ്പൊ ഇവിടെ ഒരുപാട് ആൾക്കാർ കാണാൻ വന്നിരിപ്പുണ്ട്, ഇവിടെ ഏജൻസി വന്നിരിപ്പുണ്ട്, കമ്മിറ്റിക്കാർ വന്നിരിപ്പുണ്ട്.
ആ ആ
അടുത്ത വർഷവും നമുക്കിവിടെ പരിപാടി കിട്ടണം. അപ്പൊ ഓക്കെ, 100 100 ആങ്കർ ചെയ്തു, ആങ്കർ ചെയ്തു, ആങ്കർ ചെയ്തു.
പിന്നെ
പരിപാടിയാ. ഹലോ സാറിങ്ങ് വന്നേ. എന്റെ വീട്ടിൽ വന്ന് മെഗാ ഷോ കാണിക്കാൻ വന്നാ ഈ ചെറുക്കനെ മോട്ടിവേഷൻ ചെയ്യാൻ വന്നാ?
അയ്യോ, ഞാൻ പണ്ട് മകാശോലായിരുന്നു, മറന്നുപോയി. പ്രാർത്ഥന ഓർത്തപ്പോഴേ.
ആ അതെ.
അപ്പൊ നീയാണല്ലേ ആദിത്യൻ. ഒന്ന് റിലാക്സ് ചെയ്യുമനെ. ശ്വാസം പിടിക്കൂ, ശ്വാസം പിടിക്കൂ, പിടിച്ചോ, ശ്വാസം പിടിച്ചോ, ശ്വാസം പിടിക്ക. ആ വിട്ടേര്.
വലിച്ചു വെച്ചോണ്ടിരിക്കുന്ന അവനാണ്.
ആര് പറഞ്ഞ് അവനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് നിങ്ങളാ വലിച്ചിരിക്കുന്നത്. ശ്വാസം വിട്ടേരാ. അതെ, നിനക്ക് ശ്വാസം ഇങ്ങനെ പിടിക്കുമ്പോഴേ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ആ ആ എനിക്കൊരു കുഴപ്പമില്ല.
പക്ഷെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ശ്വാസം പിടിക്കും.
എവിടെ?
പിടിക്കും.
അത് മിക്കവാറും വാക്കല്ല വല്ല ഇടിവെല്ലാം കിട്ടിക്കാണും.
ഇവൻ തറുതലയാന്നല്ലേ പറയുന്നത്, ഇവൻ ശരിയാവത്തില്ല.
ഞാൻ പറഞ്ഞില്ലേ ഇവൻ എത്തി ഭ്രാന്ത് കൂടൂലാണ്. കറക്റ്റ് കാര്യങ്ങൾ ചോദ്യം പോയി.
ആണോ? എടാ മോനെ, നീ ഇങ്ങ് വന്നേ.
ആ
നിനക്കേ മാനസികമായിട്ട് വല്ല പ്രശ്നമുണ്ടോ?
ഉണ്ട് സാറേ എനിക്ക്.
ആ, ഇവന് ഭ്രാന്താ, അതാ ഞാൻ പറഞ്ഞു.
അയ്യോ അതല്ല സാർ, ഇങ്ങനെ വന്നാണ്. എനിക്ക് മാനസികമായിട്ട് നല്ല പ്രശ്നമുണ്ട് സാറേ. എനിക്കൊരു പെൺകുട്ടിയെ ഭയങ്കര ഇഷ്ടമാണ് സാർ. എങ്ങനെയെങ്കിലും അവളെ ഒന്ന് മോട്ടിവേഷൻ ചെയ്ത് എൻ്റെ കൈക്കലാക്കി തരണം
നീ എന്നെ വിട്ടേ, ഇനി വന്നേ. ഇവനെ മോട്ടിവേഷൻ അല്ല പ്രശ്നം, മാട്രിമോണിയാ.
ഇല്ലേ
ഇവനെ പിടിച്ച് കെട്ടിക്ക് എങ്ങനെങ്കിലും.
സാറിങ്ങ് വന്നാണ്.
ആ
സാറേ, എവനെ കൊണ്ട് ഒരു സ്ഥലത്ത് പെണ്ണ് കാണാൻ പോയതാണ്.
ആ അയ്യോ, എങ്ങനെ മടങ്ങിയടാ?
ആ കല്യാണം മുടങ്ങിയെന്ന്.
സാറേ. അത് വേറൊന്നുമല്ല, ഞാൻ ആ വീട്ടിൽ പെണ്ണ് കാണാൻ വേണ്ടി പോയി.
ആ ആ
അവർക്ക് എന്നെ ഇഷ്ടപ്പെട്ട്, എനിക്ക് ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ട്.
ഓ
ഈ പെണ്ണ് കണ്ട് ഇറങ്ങുന്ന സമയത്ത് യാത്ര പറയുന്ന സംഭവമുണ്ട്.
ആ ഓ
ഉണ്ട്. ആദ്യം അവളെ അമ്മ വന്ന്, ഞാൻ പറഞ്ഞ അമ്മേ ഈ മോൻ പോട്ടെ.
ഓ, എന്ത് മര്യാദയുള്ള ചെറുക്കനല്ലേ.
രണ്ടാമതവളെ അച്ഛൻ വന്ന്, ഞാൻ പറഞ്ഞ അച്ഛാ ഈ മോൻ പോട്ടെ.
ആ,
അവസാനം ഈ പെണ്ണ് വന്ന് അവളോട് തിരുന്ന് സംസാരിച്ച് സംസാരിച്ച് അവളെ പേര് ചോദിക്കാൻ വിട്ടുപോയി.
എന്നിട്ട്
ഞാൻ പറഞ്ഞ പെങ്ങളെ ഈ ആങ്ങളെ പോട്ടെ എന്ന്. പിറ്റേന്ന് രാവിലെ ബ്രോക്കർ വീട്ടിൽ വന്ന് പറയാണ് ഈ പെണ്ണ് കേട്ട ആങ്ങൾക്ക് താല്പര്യമില്ലെന്ന്.
എങ്ങനെ ഇരിക്കുന്നു?
അങ്ങനെ അങ്ങ് പോയി.
എടാ മോനെ ആദിത്യ, ഇതാ ഞാൻ പറഞ്ഞത്, ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള സമയവും സന്ദർഭവും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്.
ആ ആ ആ
അപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞാലേ, നമുക്ക് കോഴി മുട്ട തരുന്നു.
അല്ല, നെല്ലിക്ക അരൂലല്ലേ?
ആ, ഇതാ ചുമ്മാ അല്ലേ ചെറുക്കൻ ഇങ്ങനെ ആയിപ്പോയത്.
എടാ, കോഴി നമുക്ക് മുട്ട തരും.
തരും.
എങ്ങനെ തരും?
എങ്ങനെ തരും?
അത് കോഴി വിചാരിക്കണം.
ആ
അല്ലാതെ നമ്മളെ ATM card ഇട്ട് കഴിഞ്ഞാൽ മുട്ട കിട്ടുമോ?
ഇല്ല, എവിടെ നിന്ന് കിട്ടാൻ?
ഇല്ല. അപ്പം നമുക്ക് കോഴി തരും.
ആ
അതുപോലെ തന്നെ പശു നമുക്ക് പാല് തരും. ആ പശുവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എരുമയുടെ മോന്തം കൊണ്ടിരിക്കുന്നു.
കറക്റ്റ്.
പശു നമുക്ക് പാല് തരുന്നു.
ആ എങ്ങനെ?
എങ്ങനെയാ പാല് തരുന്നു? രാവിലെ പശു ഇങ്ങോട്ട് വന്നിട്ട് കതകെ മുട്ടിയിട്ട്, ആദിത്യ ഞാൻ പാല് കറന്നു വെച്ചിട്ടുണ്ട്, നീ കൊണ്ട് ചായ ഇട്ട് കുടിക്കടാ എന്ന് പറയുമോ?
എവിടെ പറയാ?
ഇല്ല. അതിന് നമ്മൾ വിചാരിക്കണം.
ആ ആ
നമ്മൾ എന്താ ചെയ്യണമെന്നറിയോ? പാലും പാത്രം എടുത്ത് വെള്ളം എടുത്ത് വെണ്ണയൊക്കെ എടുത്ത് പശുവിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ പതുക്കെ ചെന്ന് പശുവിനെ ഇങ്ങനെ തൊട്ടങ്ങോട്ട് തലോടി ആ വെണ്ണ എടുത്ത് കയ്യിലോട്ട് പുരട്ടിയിട്ട് പതുക്കെ ഇങ്ങനെ ഇരുന്ന് അകിടയിലോട്ടൊക്കെ ഒന്ന് പുരട്ടി നോവിക്കാതെ ഇങ്ങനെ കറന്നെടുക്കണം.
ഞാൻ പശുവല്ലേ?
മനസ്സിലായ?
ആ ആ മനസ്സിലായി.
എന്ത് മനസ്സിലായി?
സാറ് നല്ലൊരു കറവക്കാരനാണെന്ന് മനസ്സിലായി.
എൻ്റെ പണി അവൻ കണ്ടുപിടിച്ചു. എന്തോ ചെയ്യും ഇവനെ? എന്തോ
ഇവനെ എന്തെങ്കിലും ചെയ്ത് കാര്യങ്ങൾ റെഡിയാക്കാൻ.
ആരും ഞാൻ നോക്കി ചോദിക്കട്ടെ. എടാ മോനെ, നിന്റെ ശരിക്കുള്ള പ്രശ്നം അറിഞ്ഞാലേ നമുക്ക് അതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
സാറേ, എനിക്ക് ശരിക്കുള്ള പ്രശ്നം ശബ്ദമാണ്.
ആ ശബ്ദമായി ഇവന്റെ പ്രശ്നം.
ആ സാറേ, ഈ ശബ്ദം ചെവിയിലൊന്ന് പതിക്കുമ്പോഴേ,
എന്തോ ശബ്ദം? നിങ്ങൾ എല്ലാവരും ശബ്ദം ചെവിയിലാ ബാധിക്കുന്നത്, അല്ല ഞങ്ങൾക്ക് ആർക്കും വേറെ കൂടെ ബാധിക്കത്തില്ല.
അതല്ല സാറേ, ഈ ശബ്ദം ചെവിയിലൊന്ന് പതിക്കുമ്പോഴേ സാറേ എനിക്ക് ഭയങ്കര അരോചകമായിട്ട് തോന്നുകയാണ്.
ആ അങ്ങനെയാണോ?
എന്തിനേറെ പറയുന്നു, ഈ തന്തപ്പടിയുടെ സൗണ്ട് വരെ എനിക്ക് അരോചകമായിട്ട് തോന്നുകയാണെന്ന്.
ആ സംഭവം എന്തുവാന്നറിയാമോ?
ആ
ആ
നിങ്ങളുടെ ശബ്ദം വരെ അവൻ അരോചകമായിട്ടാ തോന്നുന്നു.
അപ്പൊ നിങ്ങളാണ് ഏറ്റവും വലിയ വിഷയം. അങ്ങോട്ടങ്ങനെ പോ.
എടാ നീ ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ കൂടെ വാ.
ആ
എനിക്ക് ഈ മോട്ടിവേഷൻ മാത്രമല്ല വേറെ ചില പണികളുണ്ട്, അത് കൂടിക്കോ.
ആ എങ്കിൽ ഉറപ്പായിട്ട് സാറേ സാറിനോട് ഞാൻ വരും. അല്ല, സാറിന്റെ വേറെ പണി എന്താണ്?
ചിങ്കാരി മേളമാ കൂടുന്നോ?
ഏ
ഇല്ലടാ, അതാകുമ്പോ ഒട്ടും ശബ്ദമില്ലല്ലേ.
ഇവിടെ ആരൊക്കെയാ താമസിക്കുന്നത് പറ?
സാറേ, ഇവിടെ ഇപ്പൊ ഈ വീട്ടിൽ ഞാനും അച്ഛനും മാത്രമേ ഉള്ളൂ.
അമ്മയില്ലേ?
അമ്മ മരണപ്പെട്ടു പോയി സാറേ.
അയ്യോ, അമ്മയില്ലാത്ത കുട്ടിയാന്നോ? നീ വന്നേ. അമ്മയില്ലാത്ത കുട്ടിയാ?
ഓ, ഞാൻ പറഞ്ഞില്ലേ.
അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ അച്ഛനാ, നിങ്ങൾ ഇവൻ അമ്മയാവണം, ചേട്ടനാവണം, അനിയനാവണം, കൂട്ടുകാരനാവണം.
ആ
ഇതെല്ലാം പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ?
കറക്റ്റ് പറഞ്ഞാൽ ഞാൻ ദശാവതാരത്തിലെ കമലാസന ആവണം.
എടാ അതല്ലെന്ന്, ഇവനെ ഈ പെരക്കകത്തി വെച്ചോണ്ടിരിക്കരുതെന്ന്.
ആ പിന്നെ ഇവനെ ഫ്രിഡ്ജിൽ കയറ്റി വെക്കാൻ പറ്റുമോ?
ആ ഫ്രിഡ്ജ് പിന്നെ എന്തോരം കൊള്ളാവിടാ. എടാ ഇവനെ പുറത്ത് കൊണ്ടുപോയിട്ട് അവനെ വല്ല കാഴ്ചകളെ കാണിക്കണം. നല്ല വീഗാലാൻഡിലും പാർക്കിലും ഒക്കെ അങ്ങോട്ട് കൊണ്ടുപോകണം. കൊണ്ടുപോയിട്ട് ഒരു ഉച്ചയൊക്കെ ആവുന്ന സമയത്ത് ഇവൻ നല്ല ഹോട്ടലിൽ കയറി നല്ല കുഴിമന്തിയൊക്കെ അങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കണം.
ആഹാ, അതെല്ലാം ഞാൻ മേടിച്ച് കൊടുക്കാന്ന്.
പിന്നെ പോകുന്ന സമയത്ത് 80 82 36 18 20 എൻ്റെ നമ്പരാ.
ഈ നമ്പർ മനസ്സിലായില്ല.
കുഴിമന്തി കഴിക്കാൻ പോകുമ്പോൾ എന്നെ കൂടെ കൊണ്ടുപോകണേ.
അയ്യോ സാറേ, സാറിന് ഞാൻ കുഴിമന്തിയൊക്കെ മേടിച്ച് തരാം, വയറ് നിറയെ മേടിച്ച് തരാം, അവനും മേടിച്ച് തരാം. പിന്നെ ഒരു കാര്യം, മോട്ടിവേഷൻ ചെയ്താൽ ഈ ചെറുക്കൻ ക്ലിയർ ആവോ?
ഇവൻ ക്ലിയർ ആവുമോന്ന് എന്നോടാ ചോദിക്കുന്നത്. 10,500 പേരെ മോട്ടിവേഷൻ ചെയ്തല്ലേ എക്സ്പീരിയൻസ് ഉള്ള ഞാനില്ലയോ?
ആഹാ,
പിന്നെ അതുപോലെ ഈ ചാനലിൽ, നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിൽ വർക്ക് ചെയ്യുന്ന ഒരു പയ്യനുണ്ട്.
ആങ്കറാണ് അത് ജീവാ.
ആ ജീവ.
ആ
ആ പുള്ളിക്കാരനെ ഞാനല്ലയോ മോട്ടിവേറ്റ് ചെയ്തത്.
ആഹാ, അല്ല അവൻ എന്താണ് പ്രശ്നം എന്തായിരുന്നു?
പിന്നെ പ്രശ്നം എന്തായിരുന്നു? പുള്ളി വീട്ടുകാരൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു അവന് നടത്തത്തിൽ എന്തോ പ്രശ്നമുണ്ട്.
ആ ഇല്ല.
പുള്ളിയുടെ നടത്തം ശ്രദ്ധിച്ചിട്ടോ? കൈയൊക്കെ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് പരന്തിന്റെ റിലേ പോയിട്ട് വരുന്നിട്ട് ഇങ്ങനെ വരുന്നത്.
ആ ആ അത് ശരിയാ, ശരി ശരിയാ.
ഓ ഇങ്ങനെ.
കണ്ടിട്ട് കണ്ടിട്ട്.
ഇപ്പൊ ഞാൻ പിന്നെ അത് മോട്ടിവേറ്റ് ചെയ്ത് എല്ലാം സെറ്റപ്പ് ആക്കി കൊടുത്തു.
ആ
ഇപ്പൊ 4 ടീം അവനെ ബുക്ക് ചെയ്തിരിക്കുന്നത്.
ആന്തിനാ?
എന്തിനാണെന്നറിയോ? നാടൻപാട്ടിനകത്ത് ചക്കിപ്പരുന്തിന്റെ ഫിഗർ ചെയ്യാൻ.
പക്ഷെ വേറൊരു കാര്യമാടാ കൊച്ചു, ഞാൻ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തെങ്കിലും ഉണ്ടല്ലോ
ആ.
ആ.
എനിക്ക് ഒരു വിഷമമേ ഉള്ളൂ.
എന്ത്?
ഞാൻ ഇത്രയും ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്തതിൽ രണ്ട് കുട്ടികൾ മാത്രം അവന്മാര് പറഞ്ഞാലും അനുസരിക്കത്തില്ല, പറഞ്ഞാലും കേൾക്കത്തില്ല, നശിച്ച് നാറാണക്കല്ല് വെച്ച് പോയി.
എന്റെ പൊന്ന് സാറും എണീച്ച് വന്നാണ് സാറേ, അതിലൊന്നും വിഷമിക്കണ്ട.
ആ
ഉദാഹരണത്തിന് നമ്മളൊരു 10 രൂപയുടെ കപ്പലണ്ടി മേടിച്ചു കഴിഞ്ഞാൽ അതിൽ രണ്ടോ മൂന്നോ ഒക്കെ കേട് വരും.
ആ
ആ കേടങ്ങ് എടുത്ത് കളഞ്ഞ ബാക്കി അങ്ങ് തിന്നാ പോരെ.
എന്നാലും
സാറേ, അത്രയ്ക്ക് വൃത്തികെട്ടവന്മാരാണെങ്കിൽ അവന്മാരങ്ങ് പോട്ടെന്ന് വെക്കട്ട്.
നിനക്കങ്ങനെ പറയാം, എനിക്ക് എന്റെ പിള്ളേരെ കളയാൻ പറ്റുവാടാ?
ഓഹോ, അപ്പൊ സ്വന്തം വീട്ടിലെ സ്പീക്കർ കീറി കിടന്നിട്ട് അത് ഒട്ടിക്കാൻ സമയമില്ല, എന്നിട്ടാണ് കണ്ടവന്റെ വീട്ടിലെ സ്പീക്കർ ഒട്ടിക്കാൻ വന്ന അല്ലേടാ സ്പീക്കറെ?
ഉണ്ടെങ്കിൽ ഒരു 1000 രൂപ തരുമോ?
വണ്ടിക്കൂലിക്കാണാ?
അല്ല, എന്റെ സ്പീക്കറിന്റെ ഡയഫ്രാമം ചവിട്ടിക്കീരടെ.